ഏകദിന സൂഫി ഹീലിംഗ് കോഴ്സ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉടൻ ആരംഭിക്കുന്നു. ആത്മീയ ചികിത്സാ മേഖലയിൽ നാൽപ്പത് വർഷത്തിലേറെ പ്രവർത്തന പരിചയമുള്ള പാണാവള്ളി എം വൈ അബ്ദുള്ള മുസ്ലിയാരുടെ നേതൃത്വത്തിലാണ് ക്ലാസുകൾ നടക്കുന്നത്. ആത്മീയ ചികിത്സാ രംഗത്തെ പരിചയപ്പെടാനും ആ മേഖല കൈകാര്യം ചെയ്യാനും ആഗ്രഹിക്കുന്നവർക്ക് വലിയൊരു മുതൽക്കൂട്ടാണ് സൂഫി ഹീലിംഗ് കോഴ്സ്. രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെയായിരിക്കും ക്ലാസുകൾ ഉണ്ടായിരിക്കുക. അടിസ്ഥാന പാഠങ്ങൾ മുതൽ വളരെ പ്രധാനപ്പെട്ട അമലുകൾ വരെ ഉൾപ്പെടുത്തിയിട്ടുള്ള സിലബസാണ് സൂഫി ഹീലിംഗ് കോഴ്സിൻ്റേത്. അതിൽ കവർ ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇവയാണ്: അബ്ജദിയായ ഹർഫുകളുടെ മൂല്യം, സുലാസി റുബായി കളങ്ങളുടെ നിർമ്മാണം, രോഗവും പ്രശ്നങ്ങളുമെല്ലാം നിർണ്ണയിക്കുന്ന രൂപം, ജിന്ന്, ഷെയ്ത്താൻ, റൂഹാനി സിഹർ എന്നിവ ഒഴിവാക്കാനുള്ള രൂപങ്ങൾ, യുവതി യുവാക്കളുടെ വിവാഹം ശരിയാക്കാനുള്ള അമലുകൾ, പുനർവിവാഹത്തിനുള്ള അമലുകൾ, ഗർഭധാരണത്തിനുള്ള പ്രത്യേക ഹൈക്കൽ, അതിനു പുറമെ ഗർഭധാരണത്തിനുള്ള മുജറബായ സൂഫി ചികിത്സാ വിധികൾ, കുട്ടികളുമായി ബന്ധപ്പെട്ട അവരുടെ കരച്ചിൽ, ഉറക്കമില്ലായ്മ, വികൃതി, വാശി തുടങ്ങിയവയ്ക്കുള്ള പരിഹാരം, കച്ചവടം വർദ്ധിക്കാനും ബറക്കത്തിനുമുള്ള അമലുകൾ, വീട്, ഫ്ളാറ്റ്, അപ്പാർട്ട്മെന്റ്, പറമ്പ്, കൃഷിഭൂമി, തോട്ടം, ഫാം, വാഹനങ്ങൾ, പക്ഷിമൃഗാദികൾ ഇവയുടെ വിൽപ്പന നടക്കാനുള്ള അമലുകൾ, ശത്രുശല്യം ഒഴിവാക്കാനുള്ള അമലുകൾ, അതുപോലെ സിഹർ, ഷെയ്ത്താൻമാരുടെ ശല്യം, കണ്ണേറ്, രോഗങ്ങൾ, ഇബാദത്തിലുള്ള മുടക്കം, സ്തംഭനം, വിഘ്നം, കലഹം, ഒന്നിനോടും താല്പര്യമില്ലായ്മ തുടങ്ങിയ വിഷയങ്ങളെ ബാത്തുലാക്കാനുള്ള അമലുകൾ, രോഗിയെയും വെള്ളവും ചരടും മന്ത്രിക്കാനുള്ള പ്രത്യേക മന്ത്രങ്ങൾ തുടങ്ങിയ വിവിധ ആത്മീയ ചികിത്സയുമായി ബന്ധപ്പെട്ട വിവിധ പരിഹാരങ്ങളും മുറകളും ഉൾക്കൊണ്ടിരിക്കുന്ന ഈ കോഴ്സ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉടൻ ആരംഭിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഇതിന് ഫീസുള്ളത്. ചേരാൻ ആഗ്രഹിക്കുന്നവർ ഒൻപത് നാല് നാല് ഏഴ് പൂജ്യം ആറ് മൂന്ന് ഒൻപത് മൂന്ന് ആറ് എന്ന നമ്പറിലേക്ക് ജി പേ ചെയ്ത് ഒൻപത് എട്ട് ഒൻപത് അഞ്ച് ഒന്ന് നാല് രണ്ട് ഒന്ന് അഞ്ച് ആറ് എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് എട്ട് ഒൻപത് അഞ്ച് ഒന്ന് നാല് രണ്ട് ഒന്ന് അഞ്ച് ആറ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.